നമസ്കാരം. ശ്രീ പരശുരാമകൽപസൂത്രത്തിൽ പറയുന്ന ദേവതയെല്ലാം ഉപാസിക്കാനായിട്ട് ഒരു നിത്യകർമ്മ വിധാനം ഉണ്ട്. ഒരു ബ്രാഹ്മണനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഒരു ഉപാസകനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചോ അവൻ്റെ ദിവസവുമുള്ള കർമ്മത്തെയാണെങ്കിൽ ഉപാസനയുമായി ബന്ധപ്പെട്ട കർമ്മത്തെയാണ് നിത്യകർമ്മം എന്ന് പറയണത്. വിധിയാവണ്ണം ഉപനയനാദി ചെയ്ത് സന്ധ്യാവന്ദനാദികൾ ചെയ്യുന്ന ഒരു ഉപാസകനെ സംബന്ധിച്ച് അവൻ തൻ്റെ നിത്യകർമ്മങ്ങൾ, അതായത് ഉപനയനാദികളോടനുബന്ധിച്ചുള്ള നിത്യകർമ്മം ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ശ്രീവിദ്യാസംബന്ധമായിട്ടുള്ള നിത്യസംബന്ധമായ നിത്യകർമ്മങ്ങൾ ചെയ്യാനായിട്ട് പാടുള്ളൂ എന്ന് പറയുന്നുണ്ട്. എന്നാൽ ശ്രീവിദ്യോപാസകൻ ഉണരുന്നത് മുതൽ, ഒരു ദിവസത്തെ ഉണരുന്നത് മുതൽ ഉറങ്ങുന്നത് വരെ ഏതൊരു സമയത്തും ഉപാസനയുടെ ഓരോ ഘട്ടത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. അതായത് കൃത്യമായൊരു ചട്ടക്കൂട് ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്ന തരത്തിലാണ് ഈ ഗ്രന്ഥം അല്ലെങ്കിൽ പരശുരാമകൽപസൂത്രം എന്ന് പറയുന്ന ഗ്രന്ഥം ഒരുവനെ സജ്ജമാക്കുന്നത്. അതായത് ഒരാൾ രാവിലെ എഴുന്നേൽക്കുന്നു. എഴുന്നേൽക്കുന്ന സമയത്ത് പ്രഭാതവന്ദനം അല്ലെങ്കിൽ എഴുന്നേറ്റ ഉടനെ തന്നെ ആ പായയിലോ കിടക്കയിലോ എവിടെയാണോ അവിടെ ഇരുന്നു കൊണ്ട് തൻ്റെ ഗുരുവിനെ, ഗുരുവാണ് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളത്, ഗുരു തന്നെയാണ് ദക്ഷിണാമൂർത്തി, ഗുരുവിൻ്റെ പാദങ്ങളെയാണ് ഒരു ഉപാസകൻ പിന്തുടരേണ്ടത്. അങ്ങനെയുള്ള ആ ഗുരുവിൻ്റെ പാദങ്ങളെ മനസ്സിൽ കണ്ടുകൊണ്ട്, ആ പാദങ്ങളെ തൻ്റെ മൂർധാവിൽ കണ്ടുകൊണ്ട്, ആ പാദങ്ങളിൽ നിന്നും, ഗുരുവിൻ്റെ പാദങ്ങളിൽ നിന്നും വർഷിക്കുന്നതായിട്ടുള്ള അമൃതവർഷം, ആ അമൃതവർഷത്താൽ താൻ പൂർണ്ണനായി, തൻ്റെ പാപങ്ങളെല്ലാം നശിച്ചു എന്ന് സങ്കല്പിച്ചിട്ടാണ് ഒരാൾ അല്ലെങ്കിൽ ഒരു ഉപാസകൻ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ അല്ലെങ്കിൽ ഒരു ദിവസം ആരംഭിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ച് ഗുരുവന്ദനം ചെയ്ത് ശുചീകരണ വേളയിലൊക്കെ ഇപ്പോൾ ദന്തധാവനം ചെയ്യുന്ന സമയത്തും ദന്തത്തെ അല്ലെങ്കിൽ പല്ലിനെ ശുചീകരിക്കുന്ന സമയത്ത് കാമദേവനെ സ്മരിച്ചുകൊണ്ടാണ് ദന്തധാവനം ചെയ്യാനായിട്ട് പറയണത്. നോക്കൂ, എത്ര വിശാലമായൊരു സങ്കല്പം. പല്ല് എന്ന് പറയുന്നത് ഒരുവനെ സംബന്ധിച്ച് വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണ്. പല്ലിൻ്റെ ശുചീകരണ പ്രക്രിയ, ഒപ്പം നാവിൻ്റെയും വായയുടെയൊക്കെ ശുചീകരണ പ്രക്രിയ രാവിലെ ചെയ്തില്ല എങ്കിൽ നമ്മുടെയൊക്കെ അവസ്ഥ നമുക്കറിയാം. അപ്പോൾ ഒരു കാമദേവൻ എന്ന് പറയുന്നൊരു ഭാവം, ആ ഭാവത്തെ ഉൾക്കൊണ്ടുകൊണ്ട് പൂർണ്ണമായ ശുചിയുള്ളവനായി മാറുക, അതിൻ്റെ ആദ്യപടിയായിട്ട് ദന്തധാവനം. അപ്പോൾ മനസ്സിലാകാം, ഒരു ദന്തിസ്റ്റിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു പല്ല് ആയിട്ട് ബന്ധപ്പെട്ട വിദഗ്ധനെ സംബന്ധിച്ച് ആ ആള് ഏറ്റവും കൂടുതൽ ആശ്രയിക്കേണ്ടത് കാമദേവനെയാണ്. അങ്ങനെ ജീവിതത്തിൻ്റെ ഓരോ മേഖലയിലും വേണ്ടുന്ന തരത്തിൽ ഏതൊക്കെ ഉപാസന സ്വീകരിക്കണം എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന തരത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട് ഇതിൻ്റെ നിത്യകർമ്മങ്ങൾ. അങ്ങനെ ദന്തധാവനാദികൾ ചെയ്ത് സ്നാന സമയത്തും പ്രത്യേകമായിട്ടുള്ള മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം ഉപനയനാദികൾ ചെയ്തിട്ടുള്ള ആൾ അനുബന്ധമായിട്ടുള്ള നിത്യകർമ്മങ്ങൾ ചെയ്തതിന് ശേഷം ശ്രീവിദ്യാവിധാനമായിട്ടുള്ള ഉപാസന ചെയ്യണം, അല്ലെങ്കിൽ നിത്യകർമ്മങ്ങൾ ചെയ്യണം. അത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ലഘുവായിട്ടുള്ളതും ഒന്ന് വിശാലമായിട്ടുള്ളതും. വിശാലമായിട്ടുള്ളതിനെ നിത്യോത്സവം എന്ന് പറയുന്ന തരത്തിൽ, നിത്യവും ഉത്സവം എന്ന് പറയുന്ന തരത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ള ഒരു പദ്ധതി തന്നെയുണ്ട്. ശ്രീവിദ്യാ സംബന്ധമായിട്ട് പരശുരാമ കൽപ്പസൂത്രത്തെ അടിസ്ഥാനമാക്കി ശ്രീ ഉമാനന്ദനാഥൻ എന്ന് പറയുന്ന ഒരു ആചാര്യനാൽ രചിക്കപ്പെട്ട നിത്യോത്സവം എന്ന് പറയുന്ന ഒരു പദ്ധതി തന്നെ ശ്രീവിദ്യാവിധാനത്തിലുണ്ട്. ആ പദ്ധതി അനുസരിച്ച് ജീവിക്കുന്ന ആളുകൾ ഇന്ന് ധാരാളമായിട്ടുണ്ട്. രാമേശ്വരത്തെ ഒരു പരമ്പര തന്നെ ആ രീതിയിൽ ജീവിക്കുന്നുണ്ട്. രാമേശ്വരത്തെ അമ്മ എന്നും വർഷങ്ങളായിട്ട് ഈ നിത്യോത്സവം ചെയ്തുകൊണ്ടിരിക്കുന്ന അമ്മയാണ്. ആ അമ്മയുടെ പരമ്പരയിൽപ്പെട്ട ധാരാളം ശിഷ്യന്മാർ, ശിഷ്യഗണങ്ങൾ ഇതനുവർത്തിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഒരു ശ്രീവിദ്യാ ഉപാസകനെ സംബന്ധിച്ച് നിത്യവും ചെയ്യാനായിട്ടുള്ള കർമ്മങ്ങൾ ധാരാളമായിട്ടുണ്ട്. അതിനൊരു യാഗഗൃഹം എന്ന് പറയുന്നൊരു ഗൃഹം, അത് ഇന്നത്തെ സ്ഥിതി അനുസരിച്ച് ഒരു ഉപാസനയ്ക്ക് ഉതകുന്ന തരത്തിലുള്ള ഒരു മുറിയായാലും ധാരാളമാണ്. എന്നാൽ പ്രത്യേകമായിട്ട് അതിനൊരു സജ്ജീകരണം വേണമെന്നും അതിനായിട്ട് ചില കാര്യങ്ങളൊക്കെ ഉപാസകൻ ആർജിക്കേണ്ടതായിട്ടുണ്ട് എന്നൊക്കെ ഈ ഗ്രന്ഥം പറയുന്നുണ്ട്.
ശുചിയായിരിക്കണം, ഈശ്വരനിൽ വിശ്വാസം ഉണ്ടായിരിക്കണം, ഉപാസനാ പദ്ധതികളിൽ വിശ്വാസം ഉണ്ടായിരിക്കണം, ശാസ്ത്രത്തിൽ വിശ്വാസം ഉണ്ടായിരിക്കണം, ഗുരുവിൽ വിശ്വാസം ഉണ്ടായിരിക്കണം. ഈ ശാസ്ത്രം പറയുന്ന നിത്യകർമ്മങ്ങളെ നിത്യവും ചെയ്യണം. അതോടൊപ്പം തന്നെ തൻ്റെ പ്രവർത്തന മേഖലയിലും ഒരു ലോപവും ഉണ്ടാകാൻ പാടില്ല. കർമ്മപഥം വിട്ട് ഒന്നും ചെയ്യാൻ പാടില്ല. തൻ്റെ കർമ്മത്തിൽ ഊന്നിക്കൊണ്ട് താനേത് പ്രവൃത്തിയാണോ ചെയ്യണത്, അധ്യാപകനാണെങ്കിൽ അധ്യാപകൻ്റെ പ്രവൃത്തി, വിദ്യാർത്ഥിയാണെങ്കിൽ ആ വിദ്യാർത്ഥിയുടെ പ്രവർത്തനങ്ങൾ, ഒരു കച്ചവടക്കാരനെ സംബന്ധിച്ചാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, ഏത് കർമ്മമേഖലയാണോ അതിൻ്റെ പ്രവർത്തനങ്ങളെ ഒരിക്കലും മുടക്കിക്കൊണ്ട് ഉപാസന ചെയ്യാനായിട്ട് ഈ പദ്ധതി പറയുന്നില്ല. അതുകൊണ്ടാണ് ഏതൊരുവനും ആശ്രയിക്കാം എന്ന തരത്തിൽ ഇതിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഉപാസന മാത്രമാണ് എനിക്ക് ലക്ഷ്യം, അല്ലെങ്കിൽ ഞാൻ ഉപാസന കൊണ്ട് മാത്രമേ ഈ ജീവിതം പൂർത്തിയാക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് കർമ്മങ്ങളിൽ നിന്ന് നിന്ന് വിട്ടു നിന്ന് ഉപാസന മാത്രം ചെയ്യുന്നവരെ സംബന്ധിച്ച് അതിനും അവസരമുണ്ട്. അവർ നിത്യവും പൂജകൾ ചെയ്യുന്നു. ശ്രീവിദ്യാ സംബന്ധമായിട്ടുള്ള യന്ത്രങ്ങളിലും അതുപോലെ ചക്രങ്ങളിലൊക്കെ പൂജകൾ ചെയ്യുന്നു. അതിനുള്ള വിധാനവുമുണ്ട്. എന്നാൽ നിത്യവും ബാഹ്യമായ പൂജ ചെയ്യാതെ ആന്തരികമായിട്ടുള്ള ഉപാസന, നേരത്തെ പറഞ്ഞതുപോലെ രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ ഗുരുവിനെ വന്ദിച്ചു തുടങ്ങുന്നത് മുതൽ ഇതിലെ ഓരോ മന്ത്രങ്ങളും ഇത്ര ഇത്ര തവണ ജപിക്കണം എന്ന് ഗുരു പറയുന്നതിനനുസരിച്ച് ജപിക്കുക, തൻ്റെ കർമ്മപഥത്തിൽ ഏർപ്പെടുക. അതിനുശേഷം ഉറങ്ങുന്നതിന് മുമ്പായിട്ട് വീണ്ടും ഗുരുവിനെ വന്ദിച്ച് ദേവതയൊക്കെ വന്ദിച്ചതിന് ശേഷം ഇന്ന് ചെയ്ത കർമ്മങ്ങളെയൊക്കെ സ്മരിച്ച് അതിലേതെങ്കിലും തെറ്റ് വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് തൻ്റെ മാത്രം തെറ്റാണ് എന്ന് ആ ഗുരുവിനോട് ഏറ്റുപറഞ്ഞ് ചെയ്ത നന്മകളെല്ലാം ഗുരുവിൻ്റെ പാദങ്ങളിൽ അർപ്പിച്ച്, അതായത് താനല്ല ഇതൊന്നും ചെയ്തത്, ആ നന്മകളെല്ലാം ഗുരുവിൻ്റെ കടാക്ഷം കൊണ്ടാണ്, ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് എന്ന് സ്വയം മനസ്സിലാക്കി അതിനെ അംഗീകരിച്ച് അതിൻ്റെ എല്ലാം ഫലം ഗുരുവിൽ അർപ്പിച്ച്, അപ്പോൾ തനിക്കായിട്ടൊന്നുമില്ല എന്ന ഒരു വസ്തുത, ഇതൊന്നും തൻ്റെയല്ല, നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിൽ നല്ലതാണെങ്കിൽ അത് ഈശ്വരന്മാരുടെയും ഗുരുവിൻ്റെയും കടാക്ഷം കൊണ്ട് ലഭിച്ചതാണെന്നും തിന്മയാണെങ്കിൽ അത് തൻ്റെ കർമ്മം കൊണ്ട് സംഭവിച്ചതാണെന്നും സ്വയം പറഞ്ഞുകൊണ്ട് തൻ്റെ പ്രവൃത്തിയെ ഏറ്റവും കൂടുതൽ പൂർണ്ണതയിലെത്തിക്കാനും തെറ്റുകളെ മനസ്സിലാക്കി സ്വയം മനസ്സിലാക്കി അതിനെ തിരുത്തിക്കൊണ്ട് ശരിയുടെ പാതയിലേക്ക് പിന്തുടരാനും ഒരുവനെ പ്രാപ്തമാക്കുന്ന തരത്തിലാണ് ഈ ഉപാസന പദ്ധതി നിത്യകർമ്മത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചില പൂജകളും ചില ഉപാസനാ വിധികളൊക്കെ പൂജയായിട്ട് തന്നെ ചെയ്യാനായിട്ടുള്ള വിധിയുണ്ട്. അത് പൗർണമി അമാവാസി പോലെയുള്ള ദിവസങ്ങളിൽ ചെയ്യാനായിട്ട് വിധിയുണ്ട്. അതുപോലെ വർഷത്തിലൊരിക്കൽ ചെയ്യാനായിട്ടുള്ള വിധിയുണ്ട്. നവാവരണ പൂജ പോലെയുള്ള അതിവിശേഷമായിട്ടുള്ള പൂജാ പദ്ധതികൾ ഈ ഗ്രന്ഥം പറയുന്നുണ്ട്. അതുപോലെ മാതംഗിയെ സംബന്ധിച്ചും വാരാഹിയെ സംബന്ധിച്ചും ഗണപതിയെ സംബന്ധിച്ചും ഒക്കെ അവരവർ അവരവരുമായിട്ട് ബന്ധപ്പെട്ട ആവരണം, ഷഡാവരണത്തോടുകൂടിയും സപ്താവരണത്തോടുകൂടിയിട്ടുള്ള പൂജാ പദ്ധതികളും ഇതിനകത്ത് പറയുന്നുണ്ട്. ഏറ്റവും ശ്രേഷ്ഠമായ നവാവരണ പൂജാവിധാനം അതൊരു ഉപാസനയെ സംബന്ധിച്ച് ജീവിതത്തിൽ ചെയ്യാൻ കഴിയുക എന്ന് പറയുന്നത് വളരെ അപൂർവങ്ങളിൽ അപൂർവമാണ്. വളരെ ഭാഗ്യം ചെയ്ത ആളുകൾക്ക് മാത്രം സാധിക്കുന്നതാണ്. അങ്ങനെ എല്ലാത്തിനെയും ഉൾക്കൊണ്ടുകൊണ്ട്, ലോകത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നന്മകളെ ആർജിക്കാനും നന്മകളിലേക്ക് ഒരുവനെ നയിക്കാനും തര ഉതകുന്ന തരത്തിലാണ് ഇതിൻ്റെ ഉപാസനാ പദ്ധതി നിത്യകർമ്മങ്ങളിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അത് ഒരു ഗുരുവിൽ നിന്നും കൃത്യമായിട്ട് മനസ്സിലാക്കി ഏത് രീതി അവലംബിക്കണം, തൻ്റെ കർമ്മപഥത്തിനും തൻ്റെ സൗകര്യത്തിനും അനുസരിച്ച് ഏത് രീതി ഒരുവൻ അവലംബിക്കണം എന്ന് ഗുരുവിൻ്റെ ഉപദേശം അനുസരിച്ച് മനസ്സിലാക്കി അത് അനുവർത്തിക്കാനായിട്ട് ഈ ഗ്രന്ഥം നമുക്കൊരവസരം നൽകുന്നുണ്ട്. അതിനായിട്ട് ഓരോ ഉപാസകർക്കും ഓരോ വ്യക്തിക്കും സാധിക്കട്ടെ എന്ന് ഞാൻ അമ്മയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.